neelathamara എന്ന സിനിമയിലൂടെ മലയാളികൾക്ക് പരിചിതയായ നടി archana kavi വിവാഹിതയായി. rick varghese ആണ് വരൻ. അവതാരകയായ dhanya varma യാണ് അർച്ചന കവിയുടെ വിവാഹം കഴിഞ്ഞെന്ന സന്തോഷ വാർത്ത ആരാധകരുമായി സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്. തന്റെ പങ്കാളിയെ കണ്ടെത്തി എന്ന സൂചന archana kavi നേരത്തെ തന്നെ നൽകിയിരുന്നു. ഏറ്റവും മോശം തലമുറയിലെ ഏറ്റവും ശരിയായ വ്യക്തിയെ തന്നെ ഞാൻ തിരഞ്ഞെടുത്തു എന്നാണ് അർച്ചന സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. എല്ലാവർക്കും അതിന് സാധിക്കട്ടെ എന്നും നടി ആശംസിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് വിവാഹ വാർത്ത വരുന്നത്. അർച്ചനയുടെ വിവാഹത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളും ധന്യ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ടവൾ വിവാഹിതയായി എന്നും തന്നെ കുറിച്ചു. മിന്നുകെട്ടിന്റെ ദൃശ്യങ്ങളും ധന്യ ആരാധകർക്കായി ഷെയർ ചെയ്തിട്ടുണ്ട്. അർച്ചനയുടെ രണ്ടാം വിവാഹമാണിത്. കൊമേഡിയനായ abish mathew അർച്ചനയുടെ മുൻ ഭർത്താവ്. 2016-ൽ വിവാഹിതരായ അർച്ചനയും അബീഷും 2021-ലാണ് വിവാഹബന്ധം വേർപെടുത്തിയത്. 1979-ൽ MD Vasudevan Nair എഴുതി യൂസഫ് അലി കേച്ചേരിയുടെ സംവിധാനത്തിൽ മലയാളിയുടെ മുൻപിലേക്ക് എത്തിയ ക്ലാസിക് പ്രണയ ചിത്രമാണ് neelathamara. 2009-ൽ lal jose ഇന്റെ സംവിധാനത്തിൽ neelathamara പുനരാവിഷ്കരിച്ച് പുത്തനുണർവോടെ ബിഗ് സ്ക്രീനിലേക്ക് വന്നു. ഈ ക്ലാസിക് സിനിമയുടെ റീമേക്കിലൂടെയാണ് archana kavi മലയാള ചലച്ചിത്ര ലോകത്തിലേക്ക് കടന്നു വരുന്നത്. Mummy and me, Spanish Masala, back bench student, അബിയും ജാനും, ഹണി ബി, പട്ടം പോലെ, നാടോടി മന്നൻ, ദൂരം എന്നീ സിനിമകളിൽ നീലത്താമരയ്ക്ക് ശേഷം archana kavi അഭിനയിച്ചു. പിന്നെ 10 വർഷത്തോളം സിനിമയിൽ നിന്ന് അർച്ചന ഇടവേളയെടുത്തു. 2016-ൽ അവസാന സിനിമ ചെയ്തതിനു ശേഷം പിന്നെ 2025-ലാണ് അർച്ചനയെ ബിഗ് സ്ക്രീനിൽ പ്രേക്ഷകർ കാണുന്നത്. identity എന്ന ടൊവിനോ സിനിമയിലൂടെയാണ് തിരികെ അർച്ചന എത്തുന്നത്.